ഈ പുളി. ഹായ്ന്നോ? നിനക്ക് പുളിക്കില്ലേ? ചിരിക്കുന്നോ? ചെറുനാരങ്ങ കഴിക്കുമ്പോ ഇങ്ങനെ ഒരു റിയാക്ഷൻ എനക്കേ ഉണ്ടാവുള്ളൂ മോനെ. എനക്ക് ഒട്ടും പുളിക്കില്ലേ കണ്ണാ? ചിരിക്കുന്നോ? ഏയ് പുളി. കൃഷ്ണവിന്റെ ചെരുപ്പ് എങ്ങനെയാ അമ്മയ്ക്ക് ഇടാൻ പറ്റുക? അമ്മയ്ക്ക് ഇടാൻ പറ്റൂല കണ്ണാ. അമ്മേനെ ചെരുപ്പിടിക്കുകയാണ് ഓന്റെ ചെരുപ്പ്. എങ്ങനെയുണ്ട് മോന്റെ ചെരുപ്പ്? എങ്ങനെയാ അമ്മയ്ക്ക് ഇടാൻ പറ്റുക? അമ്മയ്ക്ക് പറ്റൂല അത്. ഇതാ കുഞ്ഞന്റെ കുഞ്ഞിക്കാലിന്റെ ചെരുപ്പല്ലേ അത്, അല്ലേ? അല്ലേ? പിന്നെ അമ്മ എങ്ങനെ ഇടാനാ? അമ്മയ്ക്ക് പറ്റൂല കണ്ണാ. ആ, അമ്മ എങ്ങനെ ഇടാനാ? ആ, ഈ രണ്ടെണ്ണം ഇടാൻ പോവാ. കുഞ്ഞാ, അമ്മയ്ക്ക് ഇടാൻ പറ്റൂല. അമ്മയ്ക്ക് ഇടാൻ പറ്റാത്ത ശങ്കടാപ്പത്. അയ്യോ, കള്ളക്കരച്ചിൽ, യജാതി അഭിനയം. എങ്ങനെയാ മോനെ കള്ളക്കരച്ചിൽ? അയ്യോ, ഓ, അതിപ്പോ എന്തിനാ അമ്മേനെ എറിഞ്ഞേ? എന്ത് ചെയ്യാ? അമ്മേനെ ഇടിക്കാൻ പറ്റാത്തതിനാ ചെരുപ്പ് ഞങ്ങൾ തന്നെ സ്വന്തം ഇടുകയാണ്. മോൻ എന്ത് ചെയ്യാ? എന്താ ചെയ്യുന്നേ കുഞ്ഞേ? എന്താ ചെയ്യുന്നേ? എന്തെങ്കിലും സഹായം വേണോ? കൂയി അമ്മ ഇട്ടുതരണോ? പെപ്പ ഒറ്റയ്ക്ക് ഇടുകയാണോ? അമ്മ ഇട്ടുതരണോ? വേണ്ട, എന്നാ വേണ്ട. എന്തേ പറ്റില്ലേ? ശ്രമിച്ചു നോക്ക്. അമ്പടാ. ഓ, ആ ഇട്ടു. എന്തേ പറ്റില്ലേ? ഇപ്പൊ അമ്മേനെ സഹായത്തിന് വിളിച്ചിക്കുക. ആ, അത് അങ്ങനെ തന്നെയാണ്, അങ്ങനെ തന്നെയാണ്. ഇട്ടു. ഐ, ഞാനിപ്പുറത്തിട്. പപ്പം പെപ്പല്ലത്, എല്ലാം പപ്പാണ്. ഇട്ടോ, ഇനി അതിട്. കൊടുക്ക അവിടെ. ആ, അതവിടെ കൊടുക്ക്. അങ്ങനെ ഹൈ ഹൈ, പെപ്പിട്ട സന്തോഷാണത്. ഇഷ്ടപ്പെട്ടോ? ഹോ, ഒറ്റയ്ക്ക് ചെരുപ്പിട്ടപ്പോ എന്തോ വലിയ കാര്യം ചെയ്ത പോലെ ഉണ്ട് അല്ലേ കണ്ണാ? ട്രൗസർ നേരെ ഇട് പൊന്നുവാ, ട്രൗസർ നേരെ ഇട്. ഏ?